എറണാകുളം സബ് ജയിലിൽ നിന്നും പ്രതി ചാടിപ്പോയി. ലഹരിക്കേസിലെ റിമാൻഡ് പ്രതിയാണ് ചാടിപ്പോയത്. പശ്ചിമബംഗാൾ സ്വദേശി മന്ദി വിശ്വാസാണ് ജയിൽ ചാടിയത്. വിവരങ്ങളുമായി കിരൺ കുമാർ ചേരുന്നു. കിരൺ, ഇയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിച്ചിട്ടുണ്ടോ?
നീലിമ, ഇന്ന് വൈകിട്ട് ഏകദേശം 3 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. എറണാകുളം സബ് ജയിലിൽ നിന്നാണ് ഇവിടെ റിമാൻഡിലുണ്ടായിരുന്ന പ്രതി ചാടിപ്പോയത്. ലഹരി കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരുന്ന പ്രതിയാണ് ചാടിപ്പോയത്. പശ്ചിമ ബംഗാൾ സ്വദേശി മന്ദി വിശ്വാസ് എന്ന പ്രതിയായിരുന്നു ചാടിപ്പോയത്. ഇയാളെ ജയിലിൽ നിന്ന് മാറ്റുന്ന സമയത്താണ് ഇയാൾ ചാടിപ്പോയത് എന്നാണ് പോലീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഇപ്പോൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഈ ജയിലിന് സമീപം തന്നെയുള്ള മംഗളവനം അടക്കമുള്ള സ്ഥലങ്ങളിലാണ് പ്രധാനമായിട്ടും പോലീസ് ഇപ്പോൾ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മംഗളവനത്തിനുള്ളിൽ ഇയാൾ ഒളിച്ചിരിക്കാം എന്ന സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഈ മംഗളവനത്തിലും ഒപ്പം തന്നെ എറണാകുളം നഗരത്തിലെ പരിസര പ്രദേശങ്ങളിലെല്ലാം തന്നെ പോലീസ് ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നീലിമ.